Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ ഇന്നലെ അരച്ച മാവ്, ദോശമാവ് ഞാൻ അരയ്ക്കണ കാണിച്ചു തന്നല്ലോ, അത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ദേ കണ്ടല്ലോ. അപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ആവശ്യമില്ല. ഏട്ടൻ ഇന്നലെ വൈകുന്നേരം വരുമ്പോൾ കുറച്ച് ഭൂരി, ഇടിയപ്പം, കടലക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ ബ്രാഹ്മൺസ് കാറ്ററിങ്ങിന്, സ്വാഗത് ബ്രാഹ്മൺസ് കാറ്ററിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ദോശമാവ് അവിടെയായി, ബാക്കിയായല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. വൈകുന്നേരമോ ഇല്ലെങ്കിൽ നാളേക്കോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല ഗ്രീൻ പീസ് കറി അത് കൂട്ടിയിട്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്. പിന്നെ എൻ്റെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കുട്ടികൾക്ക് ഇടിയപ്പം തന്നെ, ഏട്ടൻ അങ്ങനെ അതൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ കുട്ടികൾക്കും എനിക്കും ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഫ്രഷൊക്കെ ആയതിന് ശേഷമാണ് ബാക്കിയുള്ള പണികൾ. നത്തൽ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നത്തൽ മീൻ കറി വെക്കണം, ചോറ് വെക്കണം, അത്രയേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ പരിപാടി. പുളിയൊക്കെ ഒഴിച്ചിട്ട് മീനൊക്കെ അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചു. ചോറിന് അരിയിടണം. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും എന്താ കറി വെക്കുക, എന്താ കറി വെക്കുക എന്നുള്ള ആകെ ഒരു ഇങ്ങനെ ആലോചനയിലാണല്ലോ. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ട്സ്, എല്ലാവരുടെ അവിടെയും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കണു. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സുഖമാണോ എന്നൊന്നും ചോദിച്ചില്ല അല്ലേ? എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സുഖമാണോ? ഇവിടെ എനിക്കും സുഖമാണ്. തേങ്ങയൊക്കെ അരച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് വെച്ചതാണ്. പിന്നെ ഇങ്ങനെ ആലോചന എന്താ ചെയ്യുക. പിന്നെ എളുപ്പപ്പണിയാട്ടോ. ഞാൻ വേഗമൊന്നും തേങ്ങ ചിരവാറില്ല. കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അരച്ചെടുക്കും. അത് നല്ലതല്ല. ഒരു മിക്സിയുടെ ജാറ് കേട് വന്നു, അങ്ങനെ കട്ട് ചെയ്ത് അരച്ചിട്ട്. ഇത് വേറെ ജാറാണ്, കുഞ്ഞു ജാറേ പെട്ടെന്ന് കേട് വരുന്നുണ്ട്. പിന്നെ തേങ്ങ അരച്ച് ഇത് 1 കിലോ നത്തൽ വാങ്ങിയിട്ട് 3 പ്രാവശ്യം വെച്ചു. അതിൻ്റെ തലേന്ന് തേങ്ങ അരയ്ക്കാതെ വെച്ചു. അപ്പം ഇന്നൊന്ന് തേങ്ങ അരച്ച് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തേങ്ങ അരച്ചിട്ട് വെക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി നോക്കണമല്ലോ. അപ്പോൾ ചോറ് തളിച്ച് കഴിഞ്ഞാൽ ജംഗ്ഷനിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കി പണികൾ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. എല്ലാവരെയും സപ്പോർട്ട് നമുക്ക് വലിയ കാര്യമാണല്ലോ. പിന്നെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആവുമ്പോൾ അതൊക്കെ വേഗം തുടച്ച് മാറ്റാറുണ്ട്. അപ്പം അപ്പോൾ ഉള്ളത് ക്ലീൻ ചെയ്താലേ ഒരുപാട് പണിയില്ല. പാത്രം കഴുകൽ എൻ്റെ വലിയൊരു തലവേദനയുള്ള പണിയാണ്. അപ്പപ്പോൾ കഴുകി വെക്കണമെന്ന് വിചാരിക്കും, പിന്നെ അത് അവിടെ ഇടും, പിന്നെയും കൂടുതലാവും.
ഏട്ടൻ ഉണ്ണിയപ്പം വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. എന്നാൽ മീൻകറി ആവണേൻ്റെ ഗ്യാപ്പിൽ അത് രണ്ടെണ്ണം അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി കുറച്ച് നേരം ഇത് ഈ മീൻകറിയുടെ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് പോയിട്ട് കഴിച്ചിട്ട് വരാമല്ലോ. പിന്നെ കുട്ടികൾക്ക് കുറച്ച് പാസ്ത ഉണ്ടായിരുന്നു. പാസ്ത, നൂഡിൽസ്, മാഗി. ഇത് മാക്രോണിയാണ്, സോറി, പാസ്ത ഉണ്ട്. നൂഡിൽസ് ഞാൻ അന്നൊരു ദിവസം ഉണ്ടാക്കി കൊടുത്തു, ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടാൾക്കും. അപ്പോൾ മാക്രോണി അതൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എപ്പോഴെങ്കിലും, എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാണ്. എന്തായാലും നമ്മൾ പുറത്തൊന്നും പോയിട്ട് അങ്ങനെ ഒരുപാട് ഇങ്ങനത്തെ ജങ്ക് ഫുഡൊന്നും കൊടുക്കണില്ലല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കറിയും പോലെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് ചിക്കൻ ഇട്ട് വെക്കുമ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇപ്പം ദേ ഇവിടെ എല്ലാവർക്കും ജലദോഷവും കുട്ടികൾക്കും എല്ലാവർക്കും ജലദോഷവും ചുമയൊക്കെ ആയിട്ട് ആകെ ഇപ്പുറത്തൊരു പക്ഷിയൊക്കെ അത്ര നേരം ഒരു സൗണ്ട് ഉണ്ടാവില്ല. നമ്മൾ എന്തേലും ചെയ്യാമെന്ന് വിചാരിച്ച് വോയിസ് ഓവറൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ കാക്കയായി, കോഴിയായി, പക്ഷിയായി. അപ്പം ഇങ്ങനെ ഒരേ സൗണ്ടാണ്. വലിയ പ്രശ്നമൊന്നുമില്ല വിചാരിക്കണു. ആദ്യം ഈ മാക്രോണി നമ്മൾ ചൂടുവെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് എന്നിട്ടാണ് പിന്നെ ചിക്കനിലിട്ടിട്ട് ചിക്കൻ മാക്രോണി ആക്കി കൊടുക്കുന്നത്. ഒരു തട്ടിക്കൂട്ടലാണെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് ഉപ്പിട്ട് വേവിച്ചാൽ പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ ഒട്ടാതിരിക്കും. ഇത് പിന്നെ അങ്ങനെ വലിയ ഒട്ടലൊന്നുമില്ല. നൂഡിൽസാണ് നമ്മൾ അങ്ങനെ ചെയ്തത്, ഇത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അവർക്കതുണ്ടാക്കി. ഇത്ര സമയം ഇവിടെ ആരുമില്ല. അതെ, ഇപ്പം കാക്കയായി, അണ്ണാനായി. കാക്കതേ എന്തിനാ ഫ്രിഡ്ജ് തുറന്നത്? എന്തിനാ ഫ്രിഡ്ജ് തുറന്നതാണ് ഓർമ്മയില്ല. അപ്പോഴുണ്ട് എൻ്റെ മുല്ലപ്പൂ കണ്ടു. അപ്പം ഞാനൊന്ന് എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഓരോ ദിവസം ഞാനിങ്ങനെ കോർക്കണത് ഇതേ കണ്ടു. ഇത് ഇന്ന് കോർത്ത് വെച്ചതാണ്. ഇത് അതിൻ്റെ മുന്നേ ഒരു ദിവസം, പിന്നെ അതിൻ്റെ മുന്നേ ഒരു ദിവസം ഒന്നിച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എപ്പോഴും ഇങ്ങനെ വെക്കാൻ മറക്കും. കണ്ടോ, ഓരോ ദിവസവും കിട്ടുന്നതും ഞാനിങ്ങനെ കോർത്ത് കോർത്ത് അപ്പോൾ ബോക്സിൽ തന്നെ ആക്കി വെച്ച് എത്ര ദിവസത്തെയാണെന്നറിയോ ഇത് വാടിപ്പോവേ ഇല്ല. ഇങ്ങനെ ഒരു ബോക്സിലാക്കി നല്ലോണം അടച്ച് വെച്ചാൽ വാടില്ല. ഒരു കുഞ്ഞു ടിപ്പ്. ജലദോഷം സൗണ്ടൊക്കെ മാറണുണ്ട്, പ്രശ്നമൊന്നും ഇല്ലാന്ന് വിചാരിക്കണു.
വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ 2-3 തവണ തുമ്മിയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം, രാവിലെ എണീറ്റ ഒരു തണുപ്പിൻ്റെ ഒരു അങ്ങനെ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു. ചിക്കൻ ഇട്ടിട്ടാണല്ലോ നമ്മൾ മാക്രോണി വെക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് കുക്കറിൽ തന്നെ എടുത്ത് വിസിലെടുത്തതിന് ശേഷമാണ് പിന്നെ അത് മാറ്റിയിട്ട് വെന്തതിന് ശേഷം മാറ്റി പാത്രത്തിലാക്കിയിട്ട് ചിക്കൻ മാക്രോണി. ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. കുറച്ച് വെന്തു, വേവണം, വേവാതിരിക്കാനും പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അല്ലേ, നമ്മളെങ്ങനെ ഉണ്ടാക്കണമെന്നല്ലല്ലോ, നമുക്ക് ടേസ്റ്റ് ഉണ്ടാവണം എന്നല്ലേ. വേറെ നമ്മൾ റെസിപ്പീസ് കാണിക്കുകയാണെങ്കിൽ അതിൻ്റേതായ രീതിയിലുണ്ടാകും. ഇതിപ്പോൾ റെസിപ്പീസ് ഒന്നും കാണിക്കണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇവന്മാർക്ക് ടേസ്റ്റ് വലുത്, കുഞ്ഞാറ്റിക്കൊക്കെ എപ്പോഴും നല്ല ടേസ്റ്റ് വേണം, അല്ലാതെ ഒന്നും കഴിക്കുകയില്ല. കണ്ടാലറിയാലോ, അത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ, ഇല്ലെങ്കിലൊന്നും തിരിഞ്ഞു നോക്കില്ല. പിന്നെ നൂഡിൽസൊക്കെ ഇഷ്ടമാണ്. ചിക്കൻ നൂഡിൽസാക്കി വെക്കുകയാണെങ്കിൽ, വെജൊന്നും ഇഷ്ടമല്ല, ചിക്കൻ നൂഡിൽസോ ഇപ്പോൾ ചിക്കൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ തട്ടിക്കൂട്ടി അവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അതിഷ്ടപ്പെടാറുമുണ്ട്. പിന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെ തന്നെ ഇഷ്ടമുള്ളൂ. ദോശ, ചപ്പാത്തി, ഇഡലിയൊന്നും അങ്ങനെ ഇഷ്ടമല്ല. വലിയ ഇവിടെ ഭയങ്കര സംഭവങ്ങളാണ്. ഇഡലി തട്ടിലിങ്ങനെ നമ്മൾ വെക്കുമ്പം ചുറ്റും നനയുമല്ലോ, അങ്ങനെ നനയാനൊന്നും പാടില്ല. ഇഡലി നനയാതെ എടുക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ ഇഡലിയൊക്കെ കഴിക്കുള്ളൂ. അയ്യോ ഭയങ്കര സംഭവമൊക്കെയാണ്. ഇപ്പോഴൊക്കെ പിന്നെയും അഡ്ജസ്റ്റഡായി, കുഞ്ഞി അങ്ങനെയാണ് കുഞ്ഞി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കഴിക്കാൻ കൊടുത്താൽ കഴിക്കും. പക്ഷെ അങ്ങനെയല്ല, അതുപോലെ ആദ്യം ദോശ മാത്രമേ കഴിക്കുള്ളൂ, അതും ഇങ്ങനെ മൊരിഞ്ഞ ദോശ മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ ചപ്പാത്തി അതൊക്കെ ആകുമ്പോൾ ഡ്രൈ ആണല്ലോ, വെള്ളം നനയാതെ. കറിയും ചട്നിയൊക്കെ വേണം, എന്നാലും ഈ ഇഡലിയിലൊന്നും ചുറ്റും വെള്ളം പാടില്ല, ഇങ്ങനെ നനവൊന്നും പാടില്ല. അങ്ങനെ തൊട്ട് നോക്കിയിട്ട് ഇത് നനഞ്ഞതാണ്, അതെനിക്ക് വേണ്ട എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കുഞ്ഞാറ്റനെ കൊണ്ടുള്ള സംഭവം. പിന്നെ ഇപ്പം കുഴപ്പമില്ല. അപ്പം അമ്മ അതിനനുസരിച്ച് അവനെ നനയാത്ത ഇഡലി നോക്കി എടുത്ത് കൊടുത്ത് വാരിക്കൊടുത്ത് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ വരുട്ടിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. കുറച്ച് കഞ്ഞിയാണെങ്കിലും ആശാനെ വാരിക്കൊടുത്താൽ ഒരുപാട് ഇഷ്ടമാണ്. അച്ചമ്മ വാരിക്കൊടുക്കും, ഞാൻ വാരിക്കൊടുക്കും. ഞാൻ വാരിക്കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അപ്പം അച്ചമ്മ വാരിക്കൊടുക്കും. വാരിക്കൊടുക്കാനും ഇതുപോലെ രണ്ടാളും കൂടെ തല്ലുപടിയാണ്. എനിക്ക് ഫസ്റ്റ്, നിനക്ക് ഫസ്റ്റ്. അവന് ഫസ്റ്റ് കൊടുത്താൽ ഇവന് സങ്കടം വരും, ഇവന് ഫസ്റ്റ് കൊടുത്താൽ അവന് സങ്കടം വരും. അങ്ങനെ രണ്ടാളുടെയും ഫസ്റ്റ്. പിന്നെ ഫസ്റ്റ് അല്ലെങ്കിലും പിന്നെ രണ്ടാൾക്കും കൂടെ നമ്മൾ ഒരു പ്ലേറ്റിൽ ചോറ് കൊടുക്കുമല്ലോ, അതും പറ്റില്ല. ഇവനെ ഒരാൾക്ക് ചെറുതിനെ കഞ്ഞി അങ്ങനെ നല്ലോണം ഉടച്ചു കൊടുക്കും, വലുതിനെ ചോറങ്ങനെ ഒരുപാട് വെന്ത് കഴിയാതെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പം ഇവനെ വാരി കൊടുക്കണ കൈ കൊണ്ട് തന്നെ ആ ചോറ് തന്നെ വലുതിന് കൊടുത്താൽ വലുതിന് ഇഷ്ടമല്ല. വലുത് ഭയങ്കര സംഭവമാണ്. വലുതിന് അങ്ങനെ അതിഷ്ടമല്ല ഇതിഷ്ടമല്ല, ഒന്നും കഴിക്കില്ല. അവനങ്ങനെ പെട്ടെന്നൊന്നും വാരി വലിച്ച് കഴിക്കുക അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. പിന്നെ അപ്പോൾ പിന്നെ അച്ഛമ്മ വരും. രണ്ടാളും കൂടെ തല്ലുപടിയാകുമ്പോൾ അച്ഛമ്മ ഒരാൾക്ക് കൊടുക്കും. എൻ്റെ കുഞ്ഞാറ്റയ്ക്ക് പിന്നെ ഞാൻ തന്നെ വാരി കൊടുക്കണം. അച്ഛൻ വാരി കൊടുക്കാൻ പാടില്ല, അച്ഛമ്മ വാരി കൊടുക്കാൻ പാടില്ല. അവനെ ഞാൻ തന്നെ വാരി കൊടുത്താലേ അവന് ഇഷ്ടമാവുള്ളൂ. ഇടയിൽ കൂടെ സംസാരിക്കണതിൻ്റെ ഇടയിലേ ഞാൻ എവിടേക്കൊക്കെയോ പോയില്ലേ. എൻ്റെ മാക്രോണിയിൽ ഞാൻ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് നോക്കിയതാണ്, വെന്തോ ഉപ്പൊക്കെ പാകമായോ എന്നൊക്കെ നോക്കിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കഥ പകുതിയായില്ലേ. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ ഞാനിങ്ങനെ ഓരോ